ഇപ്പോൾ നീ പഠിക്കുന്ന ഈ നിമിഷം, അതെ, ഇതാണ് നിന്റെ ഭാവി രൂപപ്പെടുത്തുന്ന സമയം. ചിലപ്പോൾ പുസ്തകം തുറക്കുമ്പോൾ തന്നെ മനസ്സ് പറയുന്നുണ്ടാവും, ഇതൊക്കെ എനിക്ക് സാധിക്കുമോ? മറ്റുള്ളവർ എന്നേക്കാൾ മുന്നിലാണ്, സമയം പോയി. പക്ഷെ ഒന്ന് ഓർക്കൂ, വിജയം തുടങ്ങുന്നത് സംശയത്തിൽ നിന്നല്ല, വിശ്വാസത്തിൽ നിന്നാണ്. നീ ഇന്നുവരെ പഠിച്ചതൊന്നും നഷ്ടമായിട്ടില്ല. ഓരോ പേജും ഓരോ വരിയും നിന്റെ മനസ്സിൽ എവിടെയോ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ന് നീ ക്ഷീണിതനാകാം, കൺഫ്യൂഷൻ ഉണ്ടാകും, ഫലം പേടിപ്പിക്കാം. പക്ഷെ പേടി തോന്നുന്നത് നീ തയ്യാറെടുക്കുന്നുവെന്ന ലക്ഷണമാണ്. എക്സാം നിന്റെ കഴിവ് അളക്കാനാണ്, നിന്റെ മൂല്യം തീരുമാനിക്കാനല്ല. ഒരു പേപ്പർ നിന്റെ സ്വപ്നങ്ങളേക്കാൾ വലുതല്ല, ഒരു റിസൾട്ട് നിന്റെ ജീവിതത്തേക്കാൾ വലുതല്ല. ഇന്നത്തെ ഈ പരിശ്രമം നാളെ നീ അഭിമാനത്തോടെ ഞാൻ വിട്ടില്ല എന്ന് പറയുന്ന ഓർമ്മയാകും. ഓർക്കൂ, എല്ലാവരും ഒരേപോലെ പഠിക്കുന്നില്ല, എല്ലാവരും ഒരേ വേഗത്തിൽ ജയിക്കുന്നില്ല. പക്ഷെ വിശ്രമിക്കാതെ മുന്നോട്ട് പോകുന്നവർ ഒരിക്കലും തോറ്റുപോകുന്നില്ല. ഇന്ന് നീ ഒരു പേജ് കൂടി പഠിച്ചാൽ അത് ചെറിയ കാര്യമെന്ന് തോന്നാം. പക്ഷെ നാളെ അത് തന്നെയാകും നിനക്ക് മാർക്ക് നൽകുന്ന ഉത്തരം. പൂർണ്ണത വേണ്ട, തുടർച്ച മാത്രം മതി. ഈ എക്സാം നിനക്ക് പാഠം പഠിപ്പിക്കാൻ വന്നതല്ല, നിനക്ക് സ്വയം വിശ്വസിക്കാൻ പഠിപ്പിക്കാൻ വന്നതാണ്. ശ്വാസമെടുത്ത് പുസ്തകം വീണ്ടും തുറക്കൂ. ഒന്ന് വീണാലും വീണ്ടും എഴുന്നേൽക്കൂ. കാരണം നീ ശ്രമിക്കുന്ന ഒരാളാണ്. ശ്രമിക്കുന്നവർ ഒരിക്കലും പരാജയപ്പെടുന്നില്ല. ഈ പരീക്ഷ നീ ജയിക്കും. മാർക്കിൽ മാത്രമല്ല, ധൈര്യത്തിൽ, വിശ്വാസത്തിൽ, നിന്റെ തന്നെ കണ്ണിൽ. ഇന്ന് നീ പഠിക്കുന്നു, നാളെ വിജയം നിന്റെ പേരിൽ എഴുതപ്പെടും.